കുറേ നാളുകൾക്ക് മുൻപ് ഡൽഹിയിലൊരു സംഭവം നടന്നിരുന്നു. ഡൽഹിയിലെ ഒരു പത്ത് നിലയുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലെ ഫ്ലാറ്റിൽ നിന്ന് ഒരു സ്ത്രീയെ മകളും ഭർത്താവും കൂടി ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് തള്ളി താഴേക്കിട്ടിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, കോട്ടയത്തുകാരിയായ ഗ്രേസി വർഗീസ് എന്ന അറുപതിനോടടുത്ത സ്ത്രീയെയാണ് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന്, പത്ത് നിലയുടെ മുകളിൽ നിന്ന് മകളും ഭർത്താവും കൂടെ തള്ളി താഴേക്കിട്ടത്. മകളും ഭർത്താവും വിശ്വസിച്ചിരുന്നത് അല്ലെങ്കിൽ ധരിച്ചിരുന്നത് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ഇവരെ തള്ളി താഴേക്കിടുമ്പോഴേക്കും അറുപത് വയസ്സാണ്, അവർക്ക് അല്പം രോഗമൊക്കെയുണ്ട്, ചില പ്രശ്നങ്ങളൊക്കെ ഉള്ള ഉള്ള സ്ത്രീയാണ്, ഹൃദയത്തിനൊക്കെ തകരാറുള്ളയാളാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ താഴേക്ക് പതിക്കുമ്പോൾ അവരെ മരണപ്പെട്ടു പോകും എന്നാണ് ഇവർ വിചാരിച്ച് അവരെ അവരെ കാഴ്ചയിൽ അങ്ങനെ തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ തള്ളി താഴെ ഇടുകയാണ് ചെയ്തത്. അതെങ്ങനെയാണ് തള്ളി താഴേക്ക് ഇട്ടത്? ബലമായി ബാൽക്കണിയിൽ നിന്ന് അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് തള്ളി താഴേക്ക് ഇടുകയായിരുന്നു. അത് അബദ്ധത്തിലുള്ള തുണി വിരിക്കാൻ പോകുമ്പോൾ അബദ്ധത്തിൽ കാൽവഴുതി വീണു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു അവരുടേത്. അപ്പോൾ ഈ ഗ്രേസി വർഗീസ് എന്ന് പറഞ്ഞ സ്ത്രീയെ പക്ഷേ ദൈവത്തിൻ്റെ ചില കളികളുണ്ട്. അവരാ മുകളിലേക്ക് വന്നപ്പോഴേക്കും ഇടയ്ക്കത്തെ ഒരു ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയുടെ ഭാഗത്ത് അവർ ഈ ഡൽഹിയിലൊക്കെയുള്ള ആളുകളെ ചുരിദാർ ആണ് മിക്കവാറും ഒക്കെ ഇടാറുള്ളത്. അവരുടെ ആ ചുരിദാറിൻ്റെ ഒരു ഭാഗം കട്ടി, അല്പം കട്ടിയുള്ള ചുരിദാറാണ് അവർ ധരിച്ചിരുന്നത്. അവർ അതിലേക്ക് വീണപ്പോഴേക്കും അവിടെ ഒരു ഒരു സ്ഥലത്ത് തങ്ങി നിൽക്കുകയും അവർക്ക് പെട്ടെന്ന് അവിടെ വന്ന് വേ വീഴ്ചയുടെ ആഘാതത്തിൽ ചെറിയൊരു സംഗതികൾ അബദ്ധം ഇത് പറ്റിയിരുന്നു. പക്ഷേ എങ്കിലും അവർക്ക് കുറേ അപായപ്പെട്ട ചില സംഗതികൾ സംഭവിച്ചുവെങ്കിലും അവരുടെ ജീവന് അപായം സംഭവിക്കാതെ അവരെ അവിടെയുള്ള പ്രവർത്തകരും മറ്റുള്ള ഫ്ലാറ്റിൻ്റെ ഉള്ള ആളുകളും അവിടെയുള്ളവരെല്ലാവരും കൂടി അവരെ രക്ഷപ്പെടുത്തുകയാണുണ്ടായത്. അവർ താഴേക്ക് പതിച്ചു. ഒരു അല്പസമയം അവിടെ തൂങ്ങിയിങ്ങനെ കിടന്നിരുന്നു. ആ സമയം താഴേക്ക് ഇവർ വീഴുന്ന ആ സമയം മറ്റുള്ളവർ വീഴാതിരിക്കാനായിട്ട് അവരെ അവരെ രക്ഷപ്പെടുത്താനായിട്ട് മറ്റു ചില സംഗതികളൊക്കെ വേണ്ടി വെച്ചതുകൊണ്ട് അവരെ താഴേക്ക് പതിച്ചെങ്കിലും അവർ മരണത്തിൽ അകപ്പെട്ടു പോയിരുന്നില്ല. പക്ഷേ ഈ ഗ്രേസി വർഗീസ് എന്ന് പറഞ്ഞ ഈ അറുപത് വയസ്സായ അമ്മ താഴേക്ക് പതിച്ച പറഞ്ഞിരുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, താൻ തുണി വിരിക്കാൻ പോയപ്പോൾ അബദ്ധത്തിൽ തൻ്റെ കാൽ വഴുതി വീണതാണ് എന്ന് തന്നെയാണ് ആ അമ്മ പറഞ്ഞിരുന്നത്. പക്ഷേ ശരിക്കും അമ്മയുടെ മകൾ അപർണയും അമ്മയുടെ മകളുടെ ഭർത്താവായിട്ടുള്ള സന്ദീപ് എന്ന് പറഞ്ഞ ആളും കൂടെ ചേർന്നിട്ട് അമ്മയെ നിർബന്ധപൂർവം ബലമായി ഫ്ലാറ്റിൽ നിന്ന് തള്ളി താഴേക്കിടുകയാണ് ചെയ്തത്. കാരണം മറ്റൊന്നുമല്ല, ഈ അറുപത് വയസ്സായിട്ടുള്ള ഈ ഗ്രേസി വർഗീസ് എന്ന് പറഞ്ഞ അമ്മയുടെ പേരിലായിരുന്നു ആ ഫ്ലാറ്റ്, ഡൽഹിയിലെ ആ ഫ്ലാറ്റും കുറച്ച് അനുബന്ധ കുറച്ച് സ്വത്തുക്കളൊക്കെയുണ്ട്. അത് കൂടാതെ ഈ ഗ്രേസി വർഗീസിൻ്റെ നാട്ടിൽ ഏകദേശം രണ്ട് രണ്ടര ഏക്കർ സ്ഥലവും ഒരു പുരയിടവും ഒക്കെ ഉണ്ട്. അതും അത്യാവശ്യം നല്ല പത്ത് ഏകദേശം പത്ത് എൺപത് ലക്ഷത്തിന് മുകളിൽ വില വരുന്ന സംഗതിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഈ ഗ്രേസി വർഗീസ് എന്ന് പറഞ്ഞ ഈ അമ്മയ്ക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് കോടി രൂപയുടെ സ്വത്തുക്കളുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കോടിയുടെ അമ്മയുടെ സ്വത്തുക്കൾ കൈവശമാക്കുവാൻ വേണ്ടി മാത്രമാണ് നമ്മളുടെ ഈ അപർണ വർഗീസ് എന്ന് പറഞ്ഞ, അപർണയുടെ പേര് അപർണ വർഗീസ് എന്ന് തന്നെയാണ്, ഗ്രേസി വർഗീസ് പോലെ തന്നെയാണ് അപർണ വർഗീസിൻ്റെ പേര്, വർഗീസ് തന്നെയാണ് സർനെയിം. അപർണ ഒരു ആളെ അവിടെ ഡൽഹിയിലുള്ള ഒരാളെ സ്നേഹിച്ച് വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് സന്ദീപ് എന്നുള്ളത്. ഈ അപർണ അല്ലെങ്കിൽ ഈ ഗ്രേസി വർഗീസ് എന്നത് പക്ക ക്രിസ്ത്യാനിയാണ്, റോമൻ കാത്തലിക് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർ കോട്ടയം ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഏകദേശം നല്ല അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ള ഒരു ഒരു കുടുംബത്തിലെ അംഗമാണ്. എന്തുകൊണ്ടാണ് ഈ അപർണ എന്ന് പറഞ്ഞ സ്വന്തം മകള് ഗ്രേസി വർഗീസിനെ ഞാൻ തള്ളി താഴേക്കിട്ടു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ അത് സ്വത്തിന് വേണ്ടി പണത്തിന് വേണ്ടി സ്വന്തം അമ്മയെ തള്ളി താഴേക്കിട്ടപ്പോൾ അപർണ ജീവിതത്തിൽ അറിയാതെ പോയ ധാരാളം സംഗതികളുണ്ടായിരുന്നു. നമ്മളുടെ നാട്ടിലെ, നമ്മളുടെ സമൂഹത്തിലെ, കേരളീയ സമൂഹത്തിൽ ഇപ്പോഴും ധാരാളം അമ്മമാർ മക്കളെ അമിതമായി സ്നേഹിക്കുകയും അമിതമായി വാത്സല്യം കാണിക്കുകയും അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യും. അതിനേറ്റവും ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഈ ഗ്രേസി വർഗീസ് എന്ന് പറഞ്ഞ കോട്ടയംകാരിയായിട്ടുള്ള ഒരു റിട്ടയേർഡ് നേഴ്സാണ് പുള്ളിക്കാരി. അപ്പോൾ ഈ റിട്ടയേർഡ് നേഴ്സിനെ സ്വന്തം മകളും മരുമകനും കൂടി ചേർന്ന് ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് തള്ളി താഴേക്ക് ഇട്ടിട്ട് കൂടി അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയില്ല. അവരുടെ കൈകാലുകൾ ഒടിയുകയും നടുവിനൊക്കെ ചതവ് പറ്റുകയും മറ്റ് പല സംഗതികളും വന്ന് അവർ ഒരു ഒന്നൊന്നര വർഷത്തോളം അവർ ബെഡിലായിരുന്നു. പക്ഷേ എന്നിട്ടും ഓർക്കണം, ആ അമ്മ ചെയ്തത് തന്നെ തൻ്റെ മകനും മരുമകളും കൂടെ അല്ല മകളും മരുമകനും കൂടി ചേർന്ന് ഫ്ലാറ്റിൽ നിന്നും തള്ളി താഴേക്കിട്ട് ഇട്ടതാണ് എന്ന് പറയാൻ ആ അമ്മയുടെ അമ്മ മനസ്സ് അനുവദിച്ചില്ല. അപ്പോൾ അതാണ് അമ്മയുടെ അമ്മ മനസ്സെന്ന് പറഞ്ഞത്. പക്ഷേ ഈ അമ്മ മനസ്സിന് മറ്റുള്ള അമ്മ മനസ്സ് പോലെ അല്ല ഈ നമ്മുടെ ഈ ഗ്രേസി വർഗീസിൻ്റെ അമ്മ മനസ്സ്. ഈ ഗ്രേസി വർഗീസിൻ്റെ അമ്മ മനസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ആ അമ്മയ്ക്ക് തന്നെ ഒരു പ്രത്യേകമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ആ നേരിൻ്റെ നേർക്കാഴ്ചയിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. കൂടുതലായിട്ട് നമുക്ക് ഈ സബ്സ്ക്രിപ്ഷനെ കുറിച്ചൊന്നും പറയാതെ നമുക്ക് നേരെ കഥയിലേക്ക് വരാം. ഗ്രേസി വർഗീസിൻ്റെ കഥയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ സംഭവിച്ചിട്ട് കുറേയായി. നമുക്കൊരു മുപ്പത് വർഷം മുന്നേക്കുള്ള ഒരു ഒരു യാത്ര പോകാം. ഏകദേശം പത്ത് മുപ്പത് വർഷത്തിന് മുൻപ് ഈ ഒരു സ്ത്രീയുണ്ട്, കോട്ടയത്തുള്ള കറുകച്ചാലിനടുത്തുള്ള, കറുകച്ചാലിനും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്കുള്ള പിന്നെ പുത്തൻ വീട്ടിലെ ഗ്രേസിയുടെ വിവാഹമാണ്. വിവാഹത്തിന് ഇനി ഒരാഴ്ച കൂടി മാത്രമേ ഉള്ളൂ. ഗ്രേസി ജോലി ചെയ്യുന്നത് ഡൽഹിയിലുള്ള അതിപ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിലാണ് ഗ്രേസി ജോലി ചെയ്യുന്നത്. ചെറുക്കൻ വിശാഖപട്ടണത്തുള്ള ഷിപ്പിംഗ് കമ്പനി ഷിപ്പിംഗ് അവിടെയാണ് ഷിപ്പിംഗ് കമ്പനിയിലാണ് വിശാഖപട്ടണത്ത് ജോലി ചെയ്യുന്നത്. അപ്പോൾ ചെറുക്കൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് നാട്ടിലേക്ക് എത്തുവാനായിട്ട് ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. ട്രെയിൻ മാർഗമാണ് തിരിക്കുന്നത്. ഈ പത്ത് മുപ്പത് വർഷമൊക്കെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ ദില്ലിയിൽ നിന്നൊക്കെ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ് ട്രെയിൻ യാത്ര വരുമ്പോഴേക്കും രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടാണ് എത്തുക. കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായ ഗ്രേസിയുടെ വീട് ഞാൻ പറഞ്ഞു, കറുകച്ചാലിനും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്കുള്ള പുത്തൻ വീട്ടിലെ അംഗമാണ് ഗ്രേസി. അവിടുത്തെ ആ വീടും പ്രശ അതുമൊക്കെ വളരെ പ്രശസ്തരായിട്ടുള്ള ആളാണ്. ഗ്രേസിയുടെ അച്ഛൻ വർഗീസ് ഒരു അറിയപ്പെടുന്ന കർഷകനാണ്. അത്യാവശ്യം റബ്ബറൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. നമ്മളുടെ ചങ്ങനാശ്ശേരിയിലും കറുകച്ചാലിലുമൊക്കെയായിട്ട് അവർക്ക് റബ്ബർ കടയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രേക്ക് ഗ്രേസിക്ക് സഹോദരങ്ങളൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ സഹോദരങ്ങളുടെ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഗ്രേസിയുടെ വിവാഹം ഉറപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഡൽഹിയിലെ വളരെ പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലിലെ നേഴ്സാണ് ഗ്രേസി. നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വിവാഹം സംബന്ധിച്ച് ഡൽഹിയിൽ നിന്ന് ഗ്രേസി നാട്ടിലേക്ക് നമ്മുടെ കേരള എക്സ്പ്രസ്സിൽ വരികയാണ്. മുപ്പത് വർഷം മുമ്പ് കേരള എക്സ്പ്രസ് ഉണ്ട് കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് വന്നു നമ്മുടെ ചെന്നൈയിലെത്തി. നമ്മുടെ ചെന്നൈ തമിഴ്നാട് വഴിയാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു വരുന്ന സമയത്ത് നാട്ടിലേക്ക് എത്താൻ കുറച്ച് ഒരു ദിവസം കൂടി തമിഴ്നാട്ടിൽ നിന്നൊക്കെ പിന്നീട് ഒരു ഏകദേശം പത്തിരുപത്തി മൂന്ന് മണിക്കൂറൊക്കെ വന്നാൽ ആ സമയത്ത് അത്രയും സമയം തന്നെ എടുക്കും കൂടുതലായിട്ട്. അപ്പോൾ വരുന്ന സമയത്ത് ഇടയ്ക്ക് ഗ്രേസി ഒന്ന് ട്രെയിനിൽ കിടന്നപ്പോൾ ഒന്ന് മയങ്ങിപ്പോയി. തമിഴ്നാട് എത്തി എന്നുള്ള കാര്യം ഗ്രേസിക്ക് അറിയാമായിരുന്നു. തമിഴ്നാട്ടിലെത്തിയതിന് ശേഷമാണ് ഗ്രേസി സ്റ്റേഷനിലെ കണ്ടു. അങ്ങനെ ഇരുന്ന സമയത്ത് വെറുതെ ഒന്ന് കിടന്നു. കിടന്നപ്പോൾ ഒന്ന് മയങ്ങിപ്പോയി. വൈകുന്നേരമാണ്, രാത്രിയായി. ഉറങ്ങാനുള്ള സമയത്തിലായില്ല. പക്ഷേങ്കിൽ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ ബർത്തൊക്കെ ഉള്ളത് കൊണ്ട് റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റാണ്. ഒന്ന് മയങ്ങി പോയപ്പോൾ അടുത്ത് നമ്മുടെ ഈ ദൂരയാത്രയൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് ആളുകളൊക്കെ ഇടയ്ക്ക് കയറുമ്പോഴേക്കും ജസ്റ്റ് ഒന്ന് ഇരിക്കാനുള്ള സംവിധാനമൊക്കെ നമ്മൾ കൊടുക്കാറുണ്ടല്ലേ. ലേഡീസൊക്കെ ആകുമ്പോഴത്തേനും മറ്റുള്ള സ്ത്രീകളൊക്കെ വന്ന് ഇരിക്കുമ്പോഴത്തേനും കിടക്കുകയാണെങ്കിലും ഒന്ന് കാലൊക്കെ ഒതുക്കി വെച്ച് കൊടുത്തു. അതിപ്പോഴും ചില ചിലരൊക്കെ നമ്മൾ ട്രെയിൻ ദീർഘദൂര യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആരെങ്കിലും ഇരിക്കാനൊക്കെ ഇടയ്ക്ക് വരികയാണെങ്കിൽ സ്ത്രീകളൊക്കെയാണ് ഇരിക്കാൻ വരുന്നതെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഗ്രേസി തമിഴ്നാട്ടിലെത്തിയ സമയത്തൊന്ന് മയങ്ങിപ്പോയി. മയക്കത്തിനിടയ്ക്ക് ഗ്രേസി ഞെട്ടി ഉണർന്നത് ഒരു കുഞ്ഞു കുഞ്ഞിൻ്റെ, ഒരു ചോര കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാണ് ഗ്രേസി ഞെട്ടി ഉണർന്നത്. ഉണർന്നപ്പോൾ ഗ്രേസിയുടെ ഗ്രേസി ഇങ്ങനെ പിന്നെ സീറ്റിൽ കിടക്കുകയാണ്. താഴത്തെ ബെർത്താണ്, അവിടെ കിടക്കുകയാണ്, അങ്ങോട്ട് തിരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പോൾ ആ സീറ്റിനും ബെർത്തിനും പിന്നെ ഗ്രേസിയുടെ മാറിനും ഇടയ്ക്ക് ഒരു കുഞ്ഞു ചോര കുഞ്ഞ് പൊടിക്കുഞ്ഞിനെ ഗ്രേസി കണ്ടു. ഗ്രേസി ഞെട്ടിപ്പോയി. ഒരു വളരെ ചെറിയ കുഞ്ഞ് കരയുകയാണ്, വിലപിക്കുകയാണ്. ഗ്രേസി നോക്കി, ബെർത്തിലുള്ള ആൾക്കാരൊക്കെ ഓരോരോ കാര്യങ്ങളിലൊക്കെ വ്യാപൃതരാണ്. പെട്ടെന്ന് ഗ്രേസി നോക്കിയപ്പോഴത്തേക്കും ഈ കുഞ്ഞ് ഇങ്ങനെ നിർത്താതെ കരയുമ്പോൾ ഗ്രേസി നോക്കി നോക്കിയപ്പോൾ അടുത്തെങ്ങും ആരുമില്ല.
ഗ്രേസിയുടെ സീറ്റിലാണ് കുഞ്ഞ്. ഗ്രേസിയുടെ അടുത്ത് ഗ്രേസി ആ കുഞ്ഞിനെ ഇങ്ങനെ വാരിയെടുത്തു. ചോര കുഞ്ഞാണ്. ഗ്രേസിക്ക് മനസ്സിലായി ആ ട്രെയിനിൽ ആ സ്റ്റേഷനിൽ കഴിഞ്ഞ സ്റ്റേഷനിൽ നിന്ന് ആരോ കയറിയിട്ട് ആ കു ചോര പൊടിക്കുഞ്ഞിനെ, രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ കുഞ്ഞു കുഞ്ഞിനെ ഗ്രേസി എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരുടെ അടുത്ത് വെച്ചിട്ട് ട്രെയിനിൽ വെച്ചിട്ട് ആരോ ട്രെയിനിൽ നിന്ന് കടന്ന് കളയുകയാണുള്ളത്. ആ കൊച്ചിനെ പൊതിഞ്ഞിരുന്ന ഒരു ടവലുണ്ട്, ഒരു ടർക്കിയുണ്ട്. ആ ടർക്കി ഒരു പിന്നെ മഞ്ഞ കളറുള്ള ടർക്കി. ആ ടർക്കിയുടെ പേര് പോലും ഞാൻ എടുത്തു പറയുന്നത് പിന്നെ എന്നോട് ആ കളർ പോലും പുള്ളിക്കാരി പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ഇങ്ങനെ പറയുന്നത്. ഒരു മഞ്ഞ കളറിലുള്ള ഒരു ടർക്കിയിലെ ഒരു കുഞ്ഞു കൊച്ചിനെ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ കമ്പാർട്ട്മെൻറ്റിലുള്ള അടുത്തുള്ള അവരവരൊക്കെ നോക്കി മിക്കവാറും ആൾക്കാർ അവിടെ ഇറങ്ങി, കുറച്ച് പേരേ ഉള്ളൂ ഇനി ഇറങ്ങാനുള്ളത്. തമിഴ്നാട് കഴിഞ്ഞാൽ പിന്നെ കേരളമായല്ലോ, പാലക്കാട് അങ്ങനെ കേരളമാകുകയാണ് ചെയ്യുന്നത്. ഈ സേലം വഴിയാണ് ട്രെയിൻ വരുന്നത്. സേലത്തിനും ഈറോഡിനും ഇടയ്ക്ക് ആ സ്ഥലം എത്ര എക്സാക്ട്ലി ഏത് സ്ഥലമാണെന്ന് പുള്ളിക്കാരി ഓർക്കുന്നില്ല, തമിഴ്നാട്ടിലാണെന്ന് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ ആ പുള്ളി ഇപ്പോൾ ചെറിയ പുള്ളിക്കാരി ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നാട്ടിലാണെങ്കിലും ചില പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സംസാരിക്കുവാനും മറ്റുള്ള കാര്യങ്ങൾ ഓർമ്മയിലൊക്കെ നിന്ന് എടുത്തെടുക്കാനൊക്കെ കുറച്ച് വിഷമ അവസ്ഥയിലാണ് ഗ്രേസിയമ്മ. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ചോര കുഞ്ഞ്, മൂന്ന് വയസ്സായല്ലോ കൊച്ചിനെ ഗ്രേസി എടുത്ത് ഇങ്ങനെ, ഗ്രേസി നേഴ്സാണല്ലോ, അവരെ ചേർത്ത് പിടിച്ചു, മാറോട് ചേർത്ത് പിടിച്ചു. കൊച്ചു നിർത്താതെ കരയുകയാണ്. വിശന്നിട്ടാണോ കരയുന്നത്, തൻ്റെ അമ്മയുടെ മാറിൻ്റെ ചൂടേക്കാഞ്ഞിട്ടാണോന്നൊന്നും അറിയില്ല. അപ്പോൾ ആൾക്കാരൊക്കെ നോക്കി, അയ്യോ കുഞ്ഞിനെ ആർക്കും ഒന്നും അറിയില്ല. പലരും പോയി. ഗ്രേസിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടെ ഈ കൊച്ചിനെ അവിടെ ഇട്ടിട്ട് വരണമെന്നറിയില്ല, എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ആൾക്കാരുണ്ടായിരുന്ന ആൾക്കാരെ ശുശ്രൂഷിക്കുകയും പലവരും അവരവരുടെ അതിലേക്ക് മാറുകയാണ് ചെയ്തത്. കാരണം നമുക്ക് ട്രെയിനിലൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെയൊക്കെ ഇൻസിഡൻ്റൊക്കെ വരുമ്പോൾ ആളുകൾ ചിലപ്പോൾ ഇനി ആ കൊച്ചിനെ എടുക്കേണ്ടി വന്നാലോ, അല്ലെങ്കിൽ അത് ചെയ്യേണ്ടി വന്നാലോ, റെയിൽവേ പോലീസിനെ ഏൽപ്പിക്കേണ്ടി വന്നാലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ ആൾക്കാർ ആ രീതിയിലേക്ക് മൗനം അവലംബിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഗ്രേസിക്ക് ആ ചോര കുഞ്ഞിനെ, മൂന്ന് ദിവസമായ പൊടിക്കുഞ്ഞിനെ ട്രെയിനിൽ നിന്നാണ് കിട്ടിയത്. ചെയ്യേണ്ടത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ശരിക്കും ചെയ്യേണ്ടത് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യേണ്ടത്. ഇറങ്ങിയിട്ട് ഈ കുഞ്ഞിനെ പിന്നെ അവിടെ പോലീസിനെ, റെയിൽവേ പോലീസിനെ ആരെയാണോ ഏൽപ്പിച്ചതിന് ശേഷം കണ്ടിന്യൂ ചെയ്ത് യാത്ര ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ട്രെയിൻ വലിച്ചു നിർത്തിയിട്ട് ടി ടി ആറിനെയോ ആരെങ്കിലും അറിയിക്കേണ്ടതായിട്ടാണ്, അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ എന്തെങ്കിലും ഊരാക്കുടുക്കിൽ ചെന്ന് ചാടിയാലോ? കാരണം ഒരു കല്യാണ പെണ്ണാണ്, ഒരാഴ്ച കഴിഞ്ഞാൽ കല്യാണമാണ്, നാട്ടിലേക്ക് പോവുകയാണ്, എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണല്ലോ എന്ന് കരുതിയിട്ട് ഗ്രേസി എന്ത് ചെയ്യാൻ വേണം, കൊച്ചിനെ കിട്ടി സാരമില്ല അവിടെ തന്നെ ഇട്ടിട്ട് പോകാം എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെ തന്നെയാണ് പുള്ളിക്കാരി കരുതിയത്. പക്ഷേ അത് ട്രെയിന് അങ്ങനെ വന്നു, അടുത്ത സ്റ്റേഷനിലെത്തി, അടുത്ത സ്റ്റേഷനിലെത്തി പാലക്കാടായി, തൃശ്ശൂരായി, പിന്നെ അടുത്ത സ്റ്റേഷൻ എറണാകുളം കഴിഞ്ഞ് കോട്ടയമാണ്. ആരും എന്ത് ചെയ്യണമെന്നറിയില്ല. കൊച്ചിനെ മാറും, ഇടയ്ക്ക് കുഞ്ഞിങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അതും ഇതുമൊക്കെ ട്രെയിൻ ട്രെയിനിൽ നിന്ന് കിട്ടുന്ന ചെറിയ വെള്ളമോ അല്ലെങ്കിൽ ഈ ചായക്കാർ വരുമ്പോൾ തന്നെ അവരിൽ നിന്ന് പാലൊക്കെ വാങ്ങിയിട്ട് ഗ്രേസ് കൊടുത്തു. പക്ഷേ അത് അടുത്തുള്ള തൊട്ടടുത്തുള്ള ആൾക്കാർ അയ്യോ ആരോ ഇട്ടിട്ട് പോയി, ഗ്രേസിക്കാരോ കൊച്ചിനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗ്രേസിയുടെ തന്നെ കൊച്ചായിരിക്കും പലരും. ആൾക്കാരെപ്പോഴും പറയുമ്പോഴേക്കും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നുള്ള കാര്യമാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്തേക്കുള്ള അവിടുത്തെ ആ ആൾക്കാരുടെ പ്രതികരണമോ അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ എന്ത് സംഭവിച്ചു എന്തൊക്കെയാണ് അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അതൊക്കെ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ കഥയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പൊടുപ്പുന്നെങ്കിലും ചേർക്കാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്താണെങ്കിലും കല്യാണ പെണ്ണായ ഗ്രേസി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയത് മൂന്ന് ദിവസം പ്രായമായ ആ കുട്ടിയുമായിട്ടാണ്. ആ കുട്ടിയെ പുതപ്പിച്ചിരുന്ന ആ ആ ഒരു കവറുണ്ടല്ലോ, ഒരു മഞ്ഞ ഒരു ഒരു മഫ്ലർ പോലെ ഒരു സാധനമാണ്. അതിനകത്ത് അപർണ എന്നൊരു പ്രിൻ്റ് ചെയ്തിരുന്ന ഏതോ ഒരു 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 ബ്രാൻഡായിരുന്നു. അതുകൊണ്ട് ഗ്രേസി ആ കുട്ടിക്ക് പേരിട്ടത് അപർണ എന്നാണ്. ഗ്രേസിയുടെ പേര് ഗ്രേസി വർഗീസ് എന്നാണ്. അതുകൊണ്ട് അത് അങ്ങനെയാണ് ഈ അപർണ വർഗീസ് എന്ന അപർണയുടെ പേര് അപർണ, ഗ്രേസി ഇട്ട പേര് അപർണ. എങ്ങനെയാണ് ആ പേര് കിട്ടിയെന്ന് കൂടി ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഇതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്, പലരും അറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ അപർണയ്ക്ക് ആ പേരിട്ടു. ആ ടവലിനകത്ത് അല്ലെങ്കിൽ ആ ആ മഫ്ലറിനകത്തുണ്ടായിരുന്ന പേരായിരുന്നു അപർണ. അങ്ങനെ അപർണ എന്നുള്ള പേരിട്ടു. ഗ്രേസിയുടെ സർനെയിം, ഗ്രേസിയുടെ അപ്പൻ്റെ പേരാണ് വർഗീസ്. ആ വർഗീസ് എന്നുള്ള പേരിട്ട് തന്നെയാണ് ഗ്രേസി ആ കുട്ടീനെ പേരൊക്കെ ഇട്ടത്. അങ്ങനെ അപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഈ അപർണ വർഗീസിന് എങ്ങനെയാണ് ഗ്രേസിനെ ടെറസിൻ്റെ മുകളിൽ നിന്ന് തള്ളി താഴെയിട്ട് അപർണ വർഗീസ് ഉണ്ടല്ലോ, ആ അപർണ വർഗീസാണ് ഈ അപർണ വർഗീസ്. പക്ഷേ അതൊന്നും ഓർക്കണം, ഗ്രേസി നാട്ടിൽ വന്നു. അപ്പോൾ മറ്റുള്ള ഗ്രേ ഈ അപർണ വർഗീസിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഗ്രേസിക്ക് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ, കല്യാണം നടന്നൊക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കല്യാണം നടക്കാനായിട്ട് അഞ്ചോ ആറോ ദിവസമുള്ളപ്പോൾ കല്യാണപ്പെണ്ണ് ഒരു ചോരക്കുഞ്ഞിനെയുമായിട്ട് വീട്ടിൻ്റെ പടി കയറി വരികയാണ്. നാട്ടുകാരും വീട്ടുകാരും മറ്റുള്ളവരൊക്കെ അതിശയിച്ചു, അത്ഭുത പരതന്ത്രരായി. അവർ പറഞ്ഞിട്ടുണ്ട് അവളൊരു പെറ്റൊരു കൊച്ചുമായിട്ട് വന്നിട്ടുണ്ട്, അവൾക്ക് അവിടെ എന്തോ ഒരു ജാരസന്തതിയാണ്, അവളുടെ കാമുകൻ ഇട്ടിട്ട് പോയതായിരിക്കും, അവളൊന്ന് പെറ്റതാണ്. അങ്ങനെയുള്ള പല സംഗതികളും വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിയും ആങ്ങളമാരും അനിയത്തിമാരും ചേച്ചിമാരും ഒക്കെ അതിശയിച്ച് ചേച്ചി ചേടി എന്ത് പറ്റ പൊട്ടത്തരം നീ കാണിച്ചു, നിനക്കൊരു കൊച്ചിനെ ട്രെയിനിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എവിടെയെങ്കിലും അവിടെ ഇട്ടിട്ട് വരാനുള്ളത് നീ അതിനെ തൂക്കി പിടിച്ച് എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, അതിന് വരും വരാഴികയൊക്കെ നീ ആലോചിച്ചു. അപ്പോൾ ഗ്രേസി പറഞ്ഞു, അമ്മച്ചി ഞാനൊരു നേഴ്സാണ്, ഞാൻ എനിക്കറിയാം ഒരു ജീവൻ്റെ വില എന്താണെന്നറിയാം, ഒരു കുഞ്ഞിൻ്റെ കാര്യം എനിക്കറിയാം, അതിനെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും തെണ്ടികളോ അല്ലെങ്കിൽ ഏതെങ്കിലും ട്രെയിനിൽ വരുന്ന ആരുകളോ എടുത്തുകൊണ്ട് പോയിട്ട് ഒരു കണ്ണോ മറ്റോ കുത്തിപ്പൊട്ടി ഒരു ഭിക്ഷക്കാരിയാക്കി മാറ്റിയ ഒരു പെൺകുഞ്ഞാണ്. എനിക്കങ്ങനെ തരാൻ വരാനുള്ള അങ്ങനെയല്ല അമ്മ എന്നോട് അങ്ങനെയാണോ പഠിച്ചിരി പഠിപ്പിച്ചിരിക്കുന്നത്? നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ അല്ലെങ്കിൽ നമ്മുടെ തമ്പുരാൻ നമ്മളോട് എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ ദീനാനുകമ്പ കാണിക്കണമെന്നല്ലേ അമ്മച്ചി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, നമ്മുടെ സഭ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്, മറ്റെല്ലാവരും എല്ലാ സംഗതിയും നമ്മുടെ മതം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഉപരിയായിട്ട് ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ, ഞാനൊരു നേഴ്സല്ലേ, ഞാൻ ജീവൻ സംരക്ഷിക്കേണ്ട ആളല്ലേ, ഞാൻ എങ്ങനെയാണ് ആ കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് വരുന്നത്, അതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ എന്താണെങ്കിലും ആ കാര്യം പിന്നെ ഗ്രേസി ഒരു ഒരു പൊടിക്കൊച്ചിനെ ഒരു പെൺകുഞ്ഞിനെയും കൊണ്ടാണ് പിന്നെ ഡൽഹിയിൽ നിന്ന് വന്നത് എന്ന് എന്നത് പെട്ടെന്ന് തന്നെ നാട്ടിൽ പാട്ടായി. പെട്ടെന്ന് തന്നെ അതറിഞ്ഞു, ചെറുക്കൻ്റെ വീട്ടിലറിഞ്ഞ് പ്രശ്നമായി. അവർ പറഞ്ഞു ഗ്രേസിക്ക് എന്തോ അവിഹിതം ഉണ്ടായിരുന്നു, അവിടുന്ന് വന്ന് പ്രസവിച്ച് കൊച്ചുമായിട്ടാണ് വന്നത്, ഇതൊക്കെ മറച്ചു വെച്ചിരുന്നു. അവർ വലിയ പ്രശ്നമായി, വലിയ വഴക്കൊക്കെ. എന്തിനു പറയുന്നു, കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ആ ബന്ധം അവിടെ നിന്ന് അങ്ങ് തീർന്നു പോവുകയല്ല. ഉറപ്പിച്ച് എല്ലാ കാര്യങ്ങളും നടന്ന കാര്യത്തിനായി ഒക്കെ ഒക്കെ കഴിഞ്ഞിട്ടാണ് ക്രിസ്ത്യൻസിൻ്റെ കല്യാണം നടക്കുക. അപ്പം ഈ ഇതിന് രണ്ടും തമ്മിലിടയ്ക്കുള്ള ഈ വിളിച്ചു ചെല്ലലും മനസ്സ് മനസ്സമ്മതത്തിൻ്റെ ആ സമയം കഴിഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു ചെല്ലുന്ന പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ദൂരമൊക്കെ ആകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ആ ഒരാഴ്ചയ്ക്ക് ഈ പരിപാടികളൊക്കെ ചെയ്യാനുള്ള സംഗതിയാണ്. ഗ്രേസി എത്തുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ശരിയായിട്ടും ഒക്കെ വെച്ചിരുന്നത്. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം കല്യാണം അങ്ങനെയായിരുന്നു. എന്താണെങ്കിലും തകർന്നു പോയി. ആ വിശാഖപട്ടണത്തുള്ള ആ പയ്യൻ ഗ്രേസിനെ പിന്നെ വീട്ടിലേക്ക് വരികയോ മറ്റുള്ള സംഗതികളൊന്നും ഇതില്ല. നാട് മുഴുവൻ പാട്ടായി. ഗ്രേസിയുടെ മോശ സ്വഭാവമാണെന്നുള്ള ഇത് പേര് വന്നു. ഡൽഹിയിൽ നേഴ്സാണെങ്കിൽ എന്താണ് അവർക്ക് അവരുമായിട്ട് എന്തൊക്കെ പരിപാടികളൊക്കെ ആയിരുന്നു, ഒരു കൈക്കുഞ്ഞിനെയുമായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലെല്ലാവരും വളരെ വിഷമത്തിലായി. വീട്ടിലെ പേര്, പുത്തൻ വീട്ടുകാരുടെ പേര് മുഴുവൻ മോശമായി. അനിയത്തിമാരുണ്ട്, മറ്റുള്ളവരുണ്ട്, അപ്പച്ചൻ എല്ലാവരും ഗ്രേസി എല്ലാവരും വഴക്ക് പറഞ്ഞപ്പോൾ അമ്മ മാത്രം പറഞ്ഞു, മക്കളെ സാരമില്ല, ദൈവം തമ്പുരാൻ്റെ കൽപ്പന എങ്ങനെ ആയിരിക്കും, ഈ കൊച്ചായിരിക്കും, ഇവളെ നീ വളർത്തണം എന്നായിരിക്കും ദൈവത്തിൻ്റെ വിധി, കുഴപ്പമില്ല, ഇതൊക്കെ തേഞ്ഞു മാഞ്ഞ് പൊക്കോളും, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൊച്ചിനെ നമുക്ക് ഏതെങ്കിലും അനാഥാലയത്തിലോ അല്ലെങ്കിൽ ഓർഫണേജിലോ എവിടെയെങ്കിലും ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രേസി ആലോചിച്ചു. ഗ്രേസിക്ക് ഉറക്കം വന്നില്ല. ഓർക്കണം, കല്യാണം പോലും മുടങ്ങിപ്പോയതാണ്. ആ ഒരു ഒരു ചെറുപ്പക്കാരിയായിട്ട് ഒരു ഒരു പുതുപ്പെണ്ണിൻ്റെ അല്ലെങ്കിൽ ഒരു കല്യാണ പെണ്ണിൻ്റെ മാനസികാവസ്ഥ എത്ര പെട്ടെന്നാണ് മാറിയിട്ട് ആ രീതിയിലേക്കുള്ള വളരെ തീവ്രമായിട്ടുള്ളൊരു മാനസിക സംഘർഷത്തിലേക്കും സങ്കടത്തിലേക്കും ഗ്രേസി അകപ്പെട്ടു പോയത്. ഗ്രേസി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല. എപ്പോഴും കൊച്ചു കൊച്ചിന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗ്രേസി എടുത്താൽ മാത്രമേ കുഞ്ഞ് കരച്ചിൽ നിർത്തുകയുള്ളൂ. കൊച്ചിനെ സ്വന്തം കുഞ്ഞിനെ പോലെ ഗ്രേസി ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു. അപ്പോൾ ഗ്രേസി ഓർത്തു, ഞാനിനി ഇനി എൻ്റെ ജീവിതം എന്താണ്, ഞാനിങ്ങനെ ഒന്ന് പെറ്റതാണ്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം ചീത്തയാണ് നാട്ടിലും വീട്ടിലുമൊക്കെ അറിയപ്പെട്ടു. ഈ കുഞ്ഞിനെ പിന്നെ അനാഥാലയത്തിൽ കൊടുത്തിട്ട് പോകാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ തിരിച്ചു പോയാലും വീണ്ടും എനിക്കേറ്റ ഈ കളങ്കം എന്നാണെങ്കിലും ഈ പേരിങ്ങനെ നിൽക്കും. ഇവളെൻ്റെ മകളാണെന്ന് നാട്ടുകാരും വീട്ടുകാരും സകല ബന്ധുക്കാർ പോലും അങ്ങനെയാണ് പറയുന്നത്. ഇവൻ പള്ളിയിൽ നിന്ന് അച്ഛനും കന്യാസ്ത്രീകളും വന്ന് ചോദിച്ചു, ഗ്രേസി നിനക്ക് വല്ല അബദ്ധം പറ്റിയിരുന്നു, ഇത് നിൻ്റെ തന്നെ കുഞ്ഞാണ്, നിൻ്റെ നല്ല ചായ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. ആൾക്കാരങ്ങനെ ചായ വരെ കണ്ടുപിടിക്കും. നിൻ്റെ അതേ മൂക്ക്, നിൻ്റെ അതേ കണ്ണ്, നിൻ്റെ അതേ മുഖഭാവം, നിൻ്റെ അതേ ചിരി എന്നൊക്കെയാണ് പറഞ്ഞത്. വീട്ടുകാർ പോലും, ഗ്രേസിയുടെ ചേട്ടത്തിമാർ പോലും വന്ന് ചോദിച്ചു, നീ കൊച്ചേ, നീ നീ നേഴ്സല്ലേ, അപ്പം നിനക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറയ്ക്കാനൊക്കെ പറ്റും, അതുകൊണ്ടുള്ള കാര്യം പറ, നീ പെറ്റ കൊച്ചു തന്നെയാണോ ഇത്, കണ്ടാൽ നിന്നെ പോലെ തന്നെയുണ്ട് എന്നൊക്കെ സ്വന്തം വീട്ടുകാർ പറയുമ്പോൾ പിന്നെ ഗ്രേസി എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഗ്രേസി ഒന്ന് തീരുമാനിച്ചു, താൻ ഈ കൊച്ചിനെ ഒരനാഥാലയത്തിലും കൊടുക്കുന്നില്ല, താൻ ഇവളുമായി തിരിച്ച് ഡൽഹിയിലേക്ക് പോകാൻ തന്നെ ഗ്രേസി തീരുമാനിച്ചു. അങ്ങനെ ഗ്രേസി ആ കുഞ്ഞിനെ ഡൽഹി ഡൽഹിയിലേക്ക് ഗ്രേസി മടങ്ങിയത് അപർണ എന്ന കൊച്ചി കൊച്ചിനെ സ്വന്തം മകളാക്കിയിട്ടാണ് ഗ്രേസി ഡൽഹിയിലേക്ക് തിരിച്ചത്. അവൾക്ക് സ്വന്തം പേരിൻ്റെ കൂടെ വാലായിട്ടുള്ള തൻ്റെ അപ്പൻ്റെ പേരായ വർഗീസ് എന്നുള്ള പേരും അങ്ങ് ചാർത്തി കൊടുത്തു. അങ്ങനെ ആ കുഞ്ഞുമായിട്ട് ഡൽഹി നേരെ ഗ്രേസി തിരിച്ച് തൻ്റെ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഒത്തിരി ഒരു അവിവാഹിത എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് ഒരു കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ സഹിക്കാവുന്നതിൻ്റെ അല്ലെങ്കിൽ മാനസിക സംഘർഷത്തിൻ്റെ ഒരു വലിയ വേലിയേറ്റം തന്നെയായിരിക്കും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷേ ഗ്രേസി തളർന്നില്ല. ഗ്രേസിയുടെ ജീവിതം ആ കുട്ടിയിലേക്ക് ഒതുങ്ങി എന്ന് വേണം പറയാനായിട്ട്. ആലോചനകളൊന്നും വന്നില്ല. വരുന്ന ആലോചനകളൊക്കെ മട മുടങ്ങിപ്പോയി. മറ്റ് പല ഇൻസിഡൻറ്റുകളുമായി ഗ്രേസിയോട് പറഞ്ഞിട്ട് വീട്ടുകാർ ധാരാളം പറഞ്ഞിട്ടും ഗ്രേസി പറഞ്ഞു, ഞാൻ കെട്ടുന്നെങ്കിൽ കെട്ടാം, കുഴപ്പമില്ല, പക്ഷേ ഈ കുഞ്ഞുമായിട്ട് ഞാൻ ജീവിതത്തിലേക്ക് പ്രവേശിക്കത്തുള്ളൂ. ഇവൾ പറഞ്ഞു പറഞ്ഞിപ്പോൾ എൻ്റെ മോള് തന്നെയായി മാറിയിരിക്കുകയാണ്, എനിക്ക് ഇവളെ പിരിയാൻ ഇനി പറ്റില്ല, അങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ വർഷം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാല് കഴിഞ്ഞു. അങ്ങനെ ഗ്രേസി അവിടെ തന്നെ സെറ്റിലായി. അവിടെ ജോലിയുണ്ട്. അത്യാവശ്യം നാട്ടിലേക്കുള്ള പോക്കും വരവും നാട്ടുകാരുടെ വർത്തമാനം, വീട്ടുകാരുടെ ആ പിണക്കവും പരിഭവവും സങ്കടവും ഒക്കെ ആയിട്ട് ഗ്രേസി നാട്ടിലേക്ക് തന്നെ പോകാതെ തന്നെയായി. അങ്ങനെ ഗ്രേസി അവിടെ ജോലി അവിടെ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ സെറ്റിലായി. ഗ്രേസിയും ഗ്രേസിയുടെ മകൾ അപർണയും ഡൽഹിയിൽ തന്നെ വളർന്നു. കൊച്ചിനെ സ്കൂളിൽ ചേർത്തു. കൊച്ചിന് വേറൊന്നും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അമ്മയ്ക്ക് പഠി പറഞ്ഞു കൊടുത്ത് വളർന്നത് അങ്ങനെ തന്നെയായിരുന്നു. അമ്മയ്ക്ക് ഒരാളുമായിട്ട് അമ്മയുടെ ഇതിന് ശേഷം അങ്ങനെ ഒരു കുട്ടിയുണ്ടായി. അയാൾ ഉപേക്ഷിച്ചു പോയി, അപ്പൻ ഉപേക്ഷിച്ചു പോയി, അമ്മയുമായിട്ട് വഴക്കിട്ട് പോയി. സ്വന്തം മകളല്ല, ഒരിക്കലും അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിരുന്നില്ല. തന്നെയുമല്ല കുട്ടീനെയും കൊണ്ട് ഒരിക്കലും ആ കുട്ടിക്ക് മോശം സംഭവിച്ചാലോ അല്ലെങ്കിൽ അവൾക്ക് വേദനിച്ചാലോ അല്ലെങ്കിൽ അവൾക്ക് സങ്കടം വന്നാലോ എന്നൊക്കെ കരുതിയിട്ട് അവളെ ഒരിക്കലും നാട്ടിലേക്ക് ഗ്രേസി കൊണ്ടുപോവുക ചെയ്തിരുന്നില്ല. കാരണം അത്രമാത്രം ആ ആരുമില്ലാതെ ഏതോ വഴിയിൽ കിടന്നിട്ട് ആരുടെയോ ഒരു കുഞ്ഞിനെ ഒരമ്മ എടുത്തു വളർത്തിയിട്ട് ആ പോറ്റമ്മ അത്രമാത്രം ആ കുട്ടിയെ സ്നേഹിച്ചിരുന്നു. സാധാരണ ആൾക്കാർക്കാർക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു മനുഷ്യജീവിക്ക് അത്യാവശ്യം നമുക്ക് സ്നേഹം, മമത, പിന്നെ വാത്സല്യമൊക്കെ ഉണ്ടാകുമെങ്കിലും അത്ര ഡീപ്പായിട്ട് പോകില്ല. പക്ഷേ ഗ്രേസി അത്ര ഡീപ്പായിട്ടാണ് ആ കുട്ടിയെ സ്നേഹിച്ചത്. സ്വന്തം ജീവിതം പോലും വേണ്ടെന്ന് വെച്ചിട്ട്, എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അവൾക്ക് വേണ്ടി മാത്രം ജീവിച്ചു. അമ്മയ്ക്ക് ജോലിയുണ്ട്, അവരെ അവിടെ സമ്പാദിച്ചു, ഫ്ലാറ്റൊക്കെ വാങ്ങി, എല്ലാ സംവിധാനങ്ങളുമൊക്കെയായി. അപർണ പഠിച്ചു, ഡിഗ്രി കഴിഞ്ഞു, പി ജി കഴിഞ്ഞു, ഒരു ആളുമായിട്ട് സ്നേഹത്തിലായി, സന്ദീപ് എന്നായിരുന്നു. അപ്പോൾ ഗ്രേസി പറഞ്ഞു, മോളെ നമുക്ക് ഇങ്ങനെയല്ല, നിൻ്റെ കല്യാണം നമുക്ക് ആർപ്പാ. ആ സമയമായപ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയല്ലോ. അപ്പോൾ ഗ്രേസിയുടെ അപ്പച്ചനും അമ്മച്ചിക്കും മറ്റുള്ളവർക്കൊക്കെ ഗ്രേസിയുടെ സിമ്പതിയും സഹതാപവും സ്നേഹവും ഒക്കെ തോന്നി. ഗ്രേസിയുടെ അപ്പച്ചൻ മൂന്നേക്കർ സ്ഥലവും ആ വീടും എഴുതി വെച്ചത്, മരിക്കുന്നതിന് മുൻപ് എഴുതി വെച്ചത് ഗ്രേസിയുടെ പേരിലായിരുന്നു. കാരണം അവർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു അത് ഗ്രേസിയുടെ കുഞ്ഞല്ല, ഗ്രേസി എടുത്തു വളർത്തിയ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ അവൾക്ക് പിരിയാനായിട്ട് സാധിക്കത്തില്ല. അവളൊരു വിവാഹം പോലും കഴിക്കേണ്ടി വന്നില്ല, അവൾ ഒറ്റയ്ക്കാണ്, ആ കുട്ടി മാത്രമേ ഉള്ളൂ അവൾക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ കരുതിയിട്ട് ഗ്രേസിയുടെ അപ്പനും അമ്മയും ഉള്ളതിൽ ഏറ്റവും കൂടുതൽ സ്വത്തൊക്കെ എഴുതി വെച്ചത് ഗ്രേസിയുടെ പേരിലാണ്, വീടുമൊക്കെ. അപ്പോൾ ആ ജനറേഷനിലെ ആൾക്കാരൊക്കെ പോയി ഗ്രേസിയുടെ കുട്ടിയായി തന്നെ പിന്നീട് നാട്ടിൽ വരുന്ന കുറേ കാലഘട്ടം കഴിഞ്ഞ് പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ അവർ തന്നെയാണെങ്കിലും പറഞ്ഞിരുന്നത് ഗ്രേസിയുടെ കുട്ടിയാന്നുള്ള രീതിയിൽ തന്നെ ആയിരുന്നല്ലോ. ഗ്രേസിക്ക് ഏതോ അഫയർ ഉണ്ടെന്ന് അങ്ങനെയാണ് നാട്ടിലൊക്കെ പാട്ടായിരുന്നു. പക്ഷേ വീട്ടുകാർക്കും അടുത്തുള്ള ആളുകൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ, മറ്റുള്ളവർക്കൊന്നും മാത്രം ആർക്കും മാത്രം ഡീപ്പായിട്ട് കാര്യങ്ങളെക്കുറിച്ച് അറിയുമായിരുന്നില്ല. അങ്ങനെ വല്ലപ്പോഴുമൊക്കെ പിന്നീട് കുട്ടി വലുതായതിന് ശേഷമൊക്കെ വരുമായിരുന്നു. അപ്പോൾ അമ്മയുടെ തറവാട് സ്വത്തുക്കൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അപർണയ്ക്ക് വളരെ വളരെ കാര്യമായിരുന്നു. പക്ഷേ ഡൽഹിയിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ അവിടെ ജീവിച്ചു വളർന്ന കുട്ടിയായതുകൊണ്ട് അപർണയ്ക്ക് എപ്പോഴും ഡൽഹി തന്നെയായിരുന്നു പ്രിയം. അങ്ങനെയാണ് സന്ദീപുമായിട്ട് അഫെയറിലാകുന്നതും അവർ രജിസ്റ്റർ വിവാഹം കഴിക്കുന്നതും വിവാഹത്തിന് ശേഷം അപർണയുടെ സ്വഭാവം ആകപ്പാടെ മാറുന്നതും അമ്മയെ അമ്മയുടെ പേരിലാണ് ഫ്ലാറ്റ്, അമ്മയുടെ പേരിലാണ്. കാരണം സന്ദീപ് എന്ന് പറഞ്ഞ ആൾ ഡൽഹിക്കാരനാണ്. ഈ ഡൽഹിയിലുള്ള ചില ആളുകളൊക്കെ ഭയങ്കര കുശാഗ്ര ബുദ്ധിക്കാരാണ്. അവരെ എങ്ങനെയെങ്കിലും പണത്തിന് വേണ്ടി സന്ദീപിൻ്റെ ശരിയായ രീതിയിൽ അയാൾ ഈ നമ്മുടെ അപർണ പറഞ്ഞറിയാമായിരുന്നു അവൾക്ക് സ്വത്തുണ്ട്, ഈ പറഞ്ഞ ഫ്ലാറ്റൊക്കെ അവളുടെയാണ്, വാഹനമുണ്ട്, അമ്മയുടെ പേരിലാണെങ്കിൽ അത് അവൾക്കുള്ളതാണ്, നാട്ടിൽ മൂന്നേക്കർ സ്ഥലമുണ്ട്, വലിയ വീടുണ്ട്, അതിന് കോടികൾ വിലയുണ്ട്, അതൊക്കെ അമ്മയുടെ പേരിലാണ്. അപ്പോൾ സന്ദീപിനെ നോക്കിയപ്പോഴേക്കും നല്ല കുഴപ്പമില്ലാത്ത ആളാണ്, അങ്ങനെ സ്നേഹിച്ച് അങ്ങനെയാണ് ഇവർ വിവാഹിതരായത്. അവരുടെ വീട്ടിൽ തന്നെയാണ് സന്ദീപും ഇവരുടെ വീ കൂടെ തന്നെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ പതുക്കെ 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 സംഗീ പിന്നെ സന്ദീപ് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ നമ്മളുടെ അപർണയിൽ വിഷം കുത്തിവെച്ച് വിഷം, അതും കുറേ കഴിയുമ്പോഴേക്കും അവനെ അവൻ്റേതല്ലാതാകുമ്പോഴേക്കും അങ്ങനത്തെ ഈ ഗ്രീഡി മെൻറ്റാലിറ്റി ആരിലേക്കൊക്കെ പെട്ടെന്ന് കടന്നു വരുമല്ലോ. എല്ലാം സ്വന്തമാക്കണം, അതിനൊരേ ഒരു തടസ്സം മാത്രമാണല്ലോ, അമ്മയാണ് തടസ്സമായത്. വീട്ടിലിങ്ങനെ നിൽക്കുന്നു, പിന്നെ ഏതെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുവിടാമെന്ന് പറഞ്ഞാലും സമ്മതിക്കുന്നില്ല, പെൻഷനൊക്കെ ഉണ്ട്, സ്വാഭാവിക മരണം പെട്ടുപോവുകയാണെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെ അവർ പ്ലാൻ ചെയ്തു. പത്ത് നില ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അമ്മ ഒരു ദിവസം തന്ത്രപൂർവ്വം ബാൽക്കണിയിൽ തുന്നി പിടിക്കാൻ എന്ന പോലെ ബാൽക്കണിയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് തള്ളി താഴേക്ക് തള്ളിയിടുക. താഴെ റോഡിലേക്ക് അവിടെ വീണ് കഴിഞ്ഞാൽ, തലയടിച്ച് വീണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെയാണ് മരണം ഉറപ്പാണ്. നൂറ്റി നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം എങ്കിൽ മാത്രമേ അതിനുശേഷം ഒരേ ഒരു അവകാശി മാത്രമേ ഉള്ളൂ. അവകാശി നമ്മളുടെ അപർണ മാത്രമാണ്. അങ്ങനെ അവർ ആ അതിനുവേണ്ടി തക്കം പാർത്തിരുന്നിട്ട് അങ്ങനെയാണ് ആ ഒരു ദിവസം അവരമ്മേനെ ബലമായി, അമ്മ തുണി വിരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗ്രേസിനെ അവർ ബലമായിട്ടാണ് തള്ളി താഴേക്കിട്ടത്. ഗ്രേസിക്ക് ഇത് മനസ്സിലായി. ഗ്രേസി എതിർക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും അതൊക്കെ ഫലവത്തായില്ല. പക്ഷേ അപർണയുടെയും സന്ദീപിൻ്റെയും ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ നമ്മുടെ ഗ്രേസി മരണപ്പെട്ടില്ല. അവർക്ക് ഒടിവും ചതവുമൊക്കെ പറ്റിയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, അവരൊന്നും ഉടക്കി ഡൽഹിയിലൊക്കെ നല്ല കട്ടിയുള്ള വസ്ത്രമാണ് അവർ ധരിച്ചിരുന്നത്. ഒരു ഹുക്കിൽ അവർ ഉടക്കുകയും അവിടെ നിന്ന് താഴെ വീഴുകയും ആ സമയം കൊണ്ട് താഴേക്ക് വീഴുന്നതിന് മുൻപ് ആൾക്കാരിനുള്ള റെസ്ക്യൂ ഒക്കെ ചെയ്ത് വെക്കുകയുമാണ് ചെയ്തത്. പക്ഷേ സന്ദീപും പിന്നെ അപർണയും ഭയപ്പെട്ടതുപോലെ ഗ്രേസി അവരുടെ പേരൊന്നും പറഞ്ഞില്ല. അവരെ പോലീസിലേക്കൊന്നും അകപ്പെടുത്തിയൊന്നുമില്ല. അവർക്ക് ഭയമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഗ്രേസി റിക്കവറിന് വേണ്ടിയിട്ടും ബെറ്റർ ട്രീറ്റ്മെൻറ്റുമായിട്ട് നാട്ടിലേക്ക് വരികയുണ്ടായി. നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് ഗ്രേസി തീരുമാനമെടുത്തത്, താൻ താൻ വളർത്തിയത് ഒരു വിഷപ്പാമ്പിനാണ് താൻ പാല് കൊടുത്ത് വളർത്തിയെന്നുള്ള സത്യാവസ്ഥ ഗ്രേസി ശരിക്കും മനസ്സിലാക്കുന്നത്. കാരണം ഒരു വിഷപ്പാമ്പ് തന്നെയായിരുന്നു അപർണ. കാരണം അതല്ലെങ്കിൽ അവർ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി ആ രീതിയിലേക്ക് അങ്ങനെയാണെങ്കിൽ തന്നെ ചിലപ്പോൾ ഈ അപർണയുടെ പിതൃ പിതാവാരാണ്, മാതാവാരാണ്, ഏത് ബ്ലഡിലെ കുട്ടിയാണ്, എങ്ങനെയുള്ള കുട്ടിയാണ്, എന്തോ എങ്ങനെയോ അറിയില്ല, സ്വന്തം ഇത്രമാത്രം ജീവൻ കൊടുത്ത് വളർത്ത, സത്യത്തിൽ ജീവൻ തന്നെ കൊടുത്ത് വളർത്തിയ കുട്ടിയാണ്. ആ കുട്ടിയാണ് ഈ തൻ്റെ പെറ്റമ്മയോട്, അപ്പോൾ പോറ്റമ്മയാണെന്ന് അറിഞ്ഞാൽ പിന്നെ എന്തൊക്കെ ചെയ്യുമായിരുന്നു നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്താണെങ്കിലും ഗ്രേസി നാട്ടിൽ വന്നതിന് ശേഷം ആ സകല സ്വത്തുക്കളും നമ്മുടെ കോട്ടയത്തും മറ്റ് പരിസരമുള്ള അനാഥാലയത്തിലേക്ക് എഴുതി വെക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് നാട്ടിൽ വന്നപ്പോഴേക്കാണ് അപർണയ്ക്ക് ഈ കഥകളും മറ്റു കാര്യങ്ങളൊക്കെ, താനൊരു ഓർഫണായിരുന്നു, തന്നെ ട്രെയിനിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്, എടുത്തുകൊണ്ട് വന്ന് വളർത്തിയിട്ട് തൻ്റെ ജീവിതം പോലും ത്യജിച്ച്, തൻ്റെ ജീവിതം പോലും വേണ്ടെന്ന് വെച്ചിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് പോലും സംഗതിയുള്ളപ്പോൾ തന്നെ ഉപേക്ഷിച്ചായിരുന്നെങ്കിൽ വിശാഖപട്ടണത്തുള്ള ആളെ വിവാഹം കഴിച്ച് സുഖമായി സന്തോഷമായി ഒരു ദാമ്പത്യത്തിലകപ്പെട്ട് സന്തോഷമായി നന്നായിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷേ അതെല്ലാം ത്യജിച്ചിട്ട് തനിക്ക് വേണ്ടി, ട്രെയിനിൽ നിന്ന് കിട്ടിയ തനിക്ക് വേണ്ടി മാത്രമാണ് തന്റെ അമ്മ ഇത്രയും വർഷക്കാലം ജീവിച്ചത് എന്ന് ഓർത്തപ്പോൾ അപർണയ്ക്ക് സ്വത്തും പണവും അതൊക്കെ ഓർത്തതായിരുന്നു ആദ്യം അങ്ങനെ ചെയ്തിരുന്നെങ്കിലും പശ്ചാത്താപ വിവശയായി. പക്ഷേങ്കിൽ ആ പിന്നീട് പശ്ചാത്താപ വിവശയായിട്ട് കാര്യമുണ്ടോ എന്നുള്ള കാര്യത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. കാരണം അങ്ങനെ സംഭവിച്ചപ്പോൾ ഈ എന്താണ് അമ്മ അമ്മയെ നാട്ടിൽ ആണെന്നറിഞ്ഞു കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അപർണ തിരിച്ച് ഡൽഹിയിലേക്ക് പോയപ്പോൾ എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ സന്ദീപ് തീർച്ചയായിട്ടും ഒബ്വിയസ്ലി അയാൾ സ്വത്തായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അയാൾ അപർണയെ ഉപേക്ഷിച്ച് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ പിന്നീടുള്ള കാലഘട്ടം, പിന്നീടുള്ള സമയത്ത് ഗ്രേസി വർഗീസ് അപർണയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തത്, അല്ല അപർണയുടെ ജീവിതം എങ്ങനെയായി മാറി, ഗ്രേസിയുടെ ജീവിതം എങ്ങനെയായി മാറി എന്നുള്ളത് എനിക്ക് ഈ എപ്പിസോഡിൽ തീർത്ത് പറയാനായിട്ട് സാധിക്കുകയില്ല. അത് ഞാൻ വീണ്ടും അടുത്ത ദിവസം വീണ്ടും പറയുന്നതാണ്. കാരണം ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം ചില തെറ്റുകുറ്റങ്ങളിലേക്ക്, തിന്മയിലേക്ക് നമ്മൾ പോയിട്ട് നമ്മുടെ തിന്മയാണ് അല്ലെങ്കിൽ അതങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പിന്നെ നമുക്കുണ്ടാകുന്ന തിരിച്ചറിവുണ്ടല്ലോ, അതൊരു അവാച്യമായിട്ടുള്ളൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ഒരു അവസ്ഥയായിരിക്കും മനുഷ്യന്റെ. ആ അവസ്ഥ എന്താണ് സംഭവിച്ചത്, ഇരുവർക്കും സംഭവിച്ചതെന്നുള്ള കാര്യം ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. തൽക്കാലം നിർത്തുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. തീർച്ചയായിട്ടും നമ്മുടെ ഗ്രേസിയുടെയും അപർണയുടെയും ഈ എപ്പിസോഡിന്റെ ബാക്കിയുള്ള ഭാഗം നിങ്ങൾ കാണാനായിട്ട് മറക്കാ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം. അതോടൊപ്പം തന്നെ എന്തായിരിക്കണം ഗ്രേസി ചെയ്തത്, എന്തായിരിക്കണം അപർണ ചെയ്തത്, അപർണയുടെ ജീവിതം എങ്ങനെയായി പോയി തീർന്നു കാണണം, ഗ്രേസിയമ്മയുടെ ജീവിതം, കോട്ടയംകാരിയായ നേഴ്സായി റിട്ടയറായ ഗ്രേസിയമ്മയുടെ ജീവിതം എന്തായി മാറി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അസ്യൂം ചെയ്യാൻ പറ്റുമെങ്കിലൊന്ന് അസ്യൂം ചെയ്തിട്ട് എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. നോക്കട്ടെ നിങ്ങൾക്ക് എത്രമാത്രം ആ രീതിയിലേക്ക് സത്യത്തെ നേരിട്ട് കാണാനായിട്ട് ജീവിതത്തിന്റെ ജീവിതഗന്ധിയായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള അവഗാഹം നമുക്കൊന്നറിയാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.